നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് ഒരു സ്ത്രീ ജാതകത്തിൽ ലഗ്നത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഫലങ്ങളാണ്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരു ജാതകത്തിൽ ല എന്നടയാളപ്പെടുത്തിയിരിക്കുന്നതാണ് ലഗ്നം. അത് ഒന്നാം ഭാവമായി കണക്കാക്കും. ജാതകത്തിൽ സൂര്യനെ രവി എന്നുള്ളതിന്റെ ര എന്നാണ് അടയാളപ്പെടുത്തുന്നത്. അതേപോലെ ചന്ദ്രനെ ച എന്നും ചൊവ്വയെ കുജൻ എന്നുള്ളതിന്റെ കു എന്നും ബുധനെ ഭൂ എന്നും വ്യാഴത്തിനെ ഗുരു എന്നുള്ളതിന്റെ ഗു എന്നും ശുക്രനെ ശു എന്നും ശനിയെ മന്ദൻ എന്നുള്ളതിന്റെ മ എന്നുമാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഒരു സ്ത്രീ ജാതകം പരിശോധിക്കുമ്പോൾ ലഗ്നത്തിൽ ചന്ദ്രനും ശുക്രനും നിന്നാൽ ജാതക വളരെ സുഖമനുഭവിക്കുന്നവളും വളരെ സുന്ദരിയുമായിരിക്കും. ചന്ദ്രൻ തനിച്ച് നിന്നാൽ അവൾ രതിലീലയിൽ മതിവരാത്തവളായിരിക്കുമെന്നാണ്. അതേപോലെ ലഗ്നത്തിൽ വ്യാഴവും ബുധനും നിന്നാൽ അവൾ എല്ലാ വിദ്യകളും അറിയുന്നവളായിരിക്കും. അതായത് വിദ്യയുള്ളവൾ എന്നർത്ഥം. അതേപോലെ തന്നെ വ്യാഴം ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലോ സുക്ഷേത്രങ്ങളായ ധനുവിലോ മീനത്തിലോ ആയി ലഗ്നത്തിലോ ലഗ്നകേന്ദ്രങ്ങളിലോ നിന്നാൽ ജാതക നല്ല സ്വഭാവ ഗുണമുള്ളവളും പതിവ്രതയും ഭർത്താവിന് യശസ്സിനെ ഉണ്ടാക്കുന്നവളുമായി ഭവിക്കും. അതേപോലെ ലഗ്നത്തിൽ വ്യാഴവും ബുധനും ശുക്രനും ചേർന്നു നിന്നാൽ സകല ഗുണങ്ങളുള്ളവളും ഉത്തമ ഭാര്യയായും പ്രസിദ്ധയായും ഭവിക്കുമെന്നാണ്. ലഗ്നത്തിൽ ശുഭദൃഷ്ടിയും ശുഭാംശകവും ഉണ്ടെങ്കിലും അവൾ സൽഗുണവതിയും പതിവ്രതയും ഭർത്താവിന് പ്രിയപ്പെട്ടവളും സുന്ദരിയുമായിരിക്കും. അതേപോലെ കുജക്ഷേത്രങ്ങളായ മേടം വൃശ്ചികൻ രാശികളിൽ ഒന്ന് ലഗ്നമായി അവിടെ ചന്ദ്രനും ബുധനും വ്യാഴവും നിന്നാൽ അവൾ ധനവതിയും സുഖമനുഭവിക്കുന്നവളുമായിരിക്കും. അതേപോലെ തന്നെ മേടമോ വൃശ്ചികമോ ലഗ്നമായി അവിടെ ചന്ദ്രനും ശുക്രനും കൂടി നിന്നാൽ അവൾ ഭർത്താവിനെ നിഷേധിക്കുന്നവളും ദുഷിപ്പിക്കുന്നവളുമായിരിക്കും. അതായത് ഭർത്താവിനെ അനുസരിക്കാത്തവൾ എന്നർത്ഥം.
എന്നാൽ അവിടെ ശനിയും ബുധനും കൂടി നിന്നാൽ അവൾ സുഖമനുഭവിക്കുന്നവളായും വ്യാഴം തനിച്ച് നിന്നാൽ പുത്രവതിയായും ബുദ്ധിമതിയായും ധനവതിയായും ഭവിക്കുമെന്നുള്ളതാണ്. കർക്കിടകം ലഗ്നമായി അവിടെ ചന്ദ്രൻ നിന്നാൽ അവൾ ഉത്തമയായും സുന്ദരിയുമായിരിക്കും. സ്ത്രീജാതകത്തിൽ ലഗ്നത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ചില പൊതുവായ ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ജനന സമയത്തെ ഗ്രഹസഞ്ചാരമനുസരിച്ച് മറ്റു ഗ്രഹങ്ങളുടെ ദൃഷ്ടി കൂടി കണക്കിലെടുക്കുമ്പോൾ ഈ ഫലത്തിൽ മാറ്റം വന്നേക്കാം. ഇങ്ങനെയുള്ള അറിവുകൾ നേടുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.